Hello guys, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel.
Hello, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഞാനിന്ന് ഞങ്ങൾ ഫ്രിഡ്ജിനെ ഒന്ന് കുളിപ്പിച്ച് കുട്ടപ്പനാക്കി എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ കരുതി ഇന്ന് അതൊന്ന് വീഡിയോ എടുത്ത് വെക്കാമെന്ന്, ഒരു രസമല്ലേ. അപ്പോൾ ഞാൻ ആദ്യം ഒരു കാര്യം പറയുകയാണ്, ഞാനിവിടെ വരുന്നതിൻ്റെ മുന്നേ ഉള്ള ഫ്രിഡ്ജാണ് ഇട്ടത്. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം പത്ത് വർഷമാകാനായി. അപ്പോൾ അതിന് മുന്നേ ഉള്ള ഫ്രിഡ്ജാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില പരിമിതികളൊക്കെ ഫ്രിഡ്ജിനുണ്ടാവും. അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട, അതൊക്കെ കണ്ടില്ല എന്ന് നടിക്കുക. അപ്പോൾ ഞാൻ എൻ്റെ പണികൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ ഒന്ന് നല്ലോണം വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഫ്രീസറിൻ്റെ ഉള്ളിൽ മുട്ട വെച്ചിട്ടുള്ള ആ മേലത്തെ തട്ടും ഞാനൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. കാരണം ഞാനതിപ്പോൾ അടുത്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ളൂ. പിന്നെ ഞാൻ ചെയ്യണത് പച്ചക്കറികളൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുക എന്നുള്ളതാണ്. ഒന്നായിട്ട് ഇതിൽ കൊണ്ടുവന്നിങ്ങനെ തട്ടിയിട്ട് ആകെ അടിയിലൊക്കെ അഴുക്കായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കേക്ക് വൃത്തിയാക്കി ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് വെക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് മാങ്ങ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊരു സൈഡിൽ വെക്കുന്നുണ്ട്. ഫ്രിഡ്ജ് എപ്പോഴും നീറ്റായിട്ട് ഇരിക്കണതാണ് കേട്ടോ എനിക്കിഷ്ടം. എനിക്ക് മാത്രമല്ല എല്ലാവർക്കും അങ്ങനെ തന്നെയാവും. പക്ഷേ എന്നെ കൊണ്ട് ഇപ്പോൾ അയിമ ചെറുതായതുകൊണ്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എനിക്കങ്ങനെ ക്ലീൻ ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും ഇത് ക്ലീൻ ചെയ്യുമെന്ന് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പച്ചക്കറിയൊക്കെ എടുത്ത് ഞാൻ അത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഫ്രിഡ്ജ് വൃത്തിയാക്കുമ്പോഴും കുറേ സാധനങ്ങൾ കളയാനായിട്ടുണ്ടാവുക. നമ്മൾ പുറത്തെടുക്കണ അത്രയൊന്നും പിന്നെ അകത്തേക്ക് വെക്കാനുണ്ടാവില്ല. ഇത് കുറച്ച് ഈത്തപ്പഴമാണ് കേട്ടോ. അപ്പോൾ അത് കഴിയാനായിട്ടുണ്ട്. അപ്പോൾ അതൊരു പാത്രത്തേക്ക് ഇട്ടിട്ട് എടുത്ത് വെക്കുകയാണ്. ഇത് ഞങ്ങൾ നെക്സ്റ്റ് ഒന്ന് വാങ്ങിച്ച കേക്കാണ് കേട്ടോ. ഇതല്ലാത്തതൊക്കെ തീർന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ പാത്രത്തേക്ക് ഇട്ട് വെക്കുകയാണ്. ഇതന്ന് ഫ്രൈഡ് റൈസ് വാങ്ങിച്ച പാത്രമാണ് കേട്ടോ. ഞാനിങ്ങനെയാണ് ഒരു പാത്രങ്ങളും അങ്ങനെ പെട്ടെന്നൊന്നും കളയില്ല, എന്തിനെങ്കിലൊക്കെ ആവശ്യം വരുമല്ലോ. അപ്പോൾ ഇതിങ്ങനെ കേക്ക് ഇതിലാക്കി വെച്ചു. പിന്നെ രണ്ട് പ്ലംസ് ഉണ്ട്, ബാക്കിയൊക്കെ തീർന്നു പോയിട്ടുണ്ട് കേട്ടോ. ഇതോളം മറന്നതാവാനാണ് ചാൻസ്. പിന്നെ യോഗട്ട് ഉണ്ട്, ഇതും ഞങ്ങളന്ന് നെക്സ്റ്റ് ഒന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ ഈ ഒരു പാത്രം ഉണ്ടല്ലോ, ഇത് ഐമിൻ്റെ ലാക്ടോജൻ്റെ പാത്രമാണ്. ഇതും ഞാൻ കളഞ്ഞിട്ടില്ല കേട്ടോ, അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പൊട്ടിക്കാത്ത രണ്ട് പാക്ക് പാല്, പൊട്ടിച്ചൊരു പാക്ക് പാല്, പിന്നെ ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടായിരുന്നു. പിന്നെ രാവിലത്തെ കറിൻ്റെ ബാക്കിയുള്ളതുണ്ട്. പിന്നെ ഇതെന്താ അറിയോ, ഇത് ഞാൻ രാവിലെ പത്തിരി ഉണ്ടാക്കിയപ്പോൾ അതിന് കുറച്ച് മാവ് എടുത്ത് വെച്ചിട്ട് അതുകൊണ്ട് വൈകു വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ കടി ഉണ്ടാക്കാം. പിന്നെ പച്ചക്കറി വെച്ച കൂട്ടത്തിൽ കൈപ്പക്ക വെക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി വെച്ചിട്ടുണ്ട്. പിന്നെ കാണിച്ചത് രാഗി പൗഡറാണ് കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കറികളും കൂട്ടാനൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് മത്തൻ്റെ എലിശ്ശേരിയാണ് വെക്കുന്നത്. പിന്നെ ഒരു മുരിങ്ങാക്കായ കൊണ്ടൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് പല സൗണ്ടും കേൾക്കും, കാരണം ഐമി എൻ്റെ കൂടെ ഉണ്ട്, അതുകൊണ്ടാണ് ഓളെ സൗണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നത് കേട്ടോ. അങ്ങനെ കറിയും ഉപ്പേരിയും, ഉപ്പേരിയല്ല ഒരു കൂട്ടാൻ അതൊക്കെ ആയിട്ടുണ്ട്. പിന്നെ പപ്പടം പൊരിച്ചിട്ടുണ്ട്, പിന്നെ അത് അച്ചാറുണ്ട്, പിന്നെ മീനും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് അത്രയൊക്കെ ഉള്ളൂ ലഞ്ചിന്. പിന്നെ ഞാനിത് അതിൻ്റെ പണിയിലേക്ക് തന്നെ തിരിച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഓരോ സാധനങ്ങളും ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ചെറുതാണെങ്കിലും സൗകര്യങ്ങൾ കുറവാണെങ്കിലും ഉള്ളത് വൃത്തിക്ക് കൊണ്ടുപോയാൽ തന്നെ നമുക്ക് മനസ്സിക്കൊരു സമാധാനം സന്തോഷമാണല്ലേ. ഞാനെപ്പോഴും അങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. കാരണം നമുക്കെല്ലാം റെഡിയായിട്ട് നമ്മൾ സന്തോഷിക്കാമെന്ന് വിചാരിച്ചാൽ അതൊരിക്കലും നടക്കില്ല. അപ്പോൾ ഉള്ളതിൽ സന്തോഷം കണ്ടെത്തി അങ്ങനെ മുന്നോട്ട് പോകുക എന്നുള്ളതാണ് കേട്ടോ എൻ്റെ ഒരു ഇത്. ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ ക്ലാരിറ്റി കുറവാണെന്നുള്ളത് എനിക്ക് തന്നെ അറിയാം കേട്ടോ. എൻ്റെ കയ്യിൽ മൈക്കില്ല, അതിനായിട്ടുള്ള ഒരു സജ്ജീകരണങ്ങളും ഇല്ല. പിന്നെ നല്ലൊരു റൂമിൽ ഇരുന്നിട്ട് ചെയ്യാനുള്ള സൗകര്യം പോലും എനിക്കില്ല. കാരണം ഓടിട്ട വീടായതുകൊണ്ട് തന്നെ പുറത്തുനിന്നുള്ള എല്ലാ സൗ സൗണ്ടും അതിൽ കേൾക്കും. ഇപ്പോൾ കാക്ക കരയണായാലും പൂച്ചേൻ്റെ സൗണ്ടായാലും ഒക്കെ ഇതിലുണ്ടാവും. പിന്നെ ഐമിനെയും കൊണ്ടല്ലേ ഞാൻ വോയിസ് കൊടുക്കണത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും ഉണ്ട്. എന്നാലും ഞാൻ എൻ്റെ ഇഷ്ടത്തിനെല്ലാം ചെയ്യുകയാണ് കേട്ടോ.
കാരണം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ എല്ലാം കൂടി റെഡി ആയിട്ട് നമുക്കൊന്നും ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നിട്ട് കാര്യമില്ല കേട്ടോ. അതൊന്നും ഒരിക്കലും നടക്കാൻ പോണില്ല. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് അങ്ങോട്ട് ചെയ്യുക. പിന്നെ ഇതാ അതിൻ്റെ ഫ്രിഡ്ജൊക്കെ ഞാൻ ഓർഗനൈസിങ് ചെയ്ത് ചേ ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് രാത്രിയാകുമ്പോൾ ഒന്നും കൂടി ഐറ്റംസ് കൂടും കേട്ടോ. ഇത് ബാക്കിയുള്ള പച്ചക്കറികളാണ്. പിന്നെ നെയ്യ് ഞാൻ വെക്കുന്നുണ്ട്. ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റില്ലേ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാനിങ്ങനെ ചെയ്യാറുണ്ട്. അതാ രാത്രി ആയിട്ടുണ്ട് കണ്ടില്ലേ, ചോറ് കറി അങ്ങനെ എല്ലാം ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും.